ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
സോളിഡാരിറ്റി അഞ്ചൽ ഏരിയ കമ്മിറ്റിയുടെയും അലയമൺ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ വഖഫ് ബില്ല് കത്തിച്ച് പ്രതിഷേധിച്ചു. കരികോണിൽ സംഘടിപ്പിച്ച പ്രതിഷേധ റാലിയിൽ നിരവധി പേർ പങ്കെടുത്തു. രാജ്യത്തെ ജനാധിപത്യ മൂല്യങ്ങൾക്കും മതനിരപേക്ഷതയ്ക്കും ഭീഷണിയായ ഇത്തരം ബില്ലുകൾ സമൂഹത്തിൽ ജനങ്ങൾക്കിടയിൽ വിഭാഗീയതയും ഛിദ്രതയും ഉണ്ടാക്കാൻ മാത്രമാണ് ഉപകാരപ്പെടുക. അതിനാൽ ജനാധിപത്യ വിശ്വാസികൾ ഈ വിവാദ ബില്ലിനെതിരെ രംഗത്ത് വരണമെന്ന് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അലയമൺ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് എം താഹ പറഞ്ഞു.
വഖഫ് എന്നാൽ ഇന്നാട്ടിൽ നിലനിൽപ്പെന്നാണ് ഓർത്തോളൂ. ബാബരിയിൽ തുടങ്ങിയത് ഡൽഹിയിലും യു പിയിലും ഗുജറാത്തിലും കണ്ടില്ലേ? മുസ്ലിമിന്റെ സ്വത്തവകാശവും കവർന്നെടുക്കും വേല ഇത്, കവർന്നെടുക്കും വേല ഇത്. പ്രതിഷേധം, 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 പ്രതിഷേധം. വഖഫ് ബില്ലിൽ പ്രതിഷേധം, വഖഫ് ബില്ലിൽ പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം. അലയമൺ മുസ്ലിം ജമാഅത്തിൻ പ്രതിഷേധം, അലയമൺ മുസ്ലിം ജമാഅത്തിൻ പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. അലയമൺ മുസ്ലിം ജമാഅത്തിൻ പ്രതിഷേധം.
സോളിഡാരിറ്റി ഏരിയ സെക്രട്ടറി ഫിറോസ് അധ്യക്ഷത വഹിച്ചു. ജമാഅത്തെ ഇസ്ലാമി ഏരിയ പ്രസിഡന്റ് സലീം മൂലയിൽ, ഇഹ്സാൻ ഐനി, അസ്ലം സലാഹുദ്ദീൻ, അദ്നാൻ, ജെ എ റഹീം, സിയാദ് ജലാലുദ്ദീൻ, അനസ് ഇക്ബാൽ എന്നിവർ നേതൃത്വം നൽകി. നാട്ടുവാർത്ത, അഞ്ചൽ.